വാണിയംകുളം ത്രാങ്ങാലി നിവാസികളുടെ ഒരു വലിയ സ്വപ്നം പൂവണിഞ്ഞു. ഈ വഴി ഒരു ബസ് സർവീസ് എന്നത് കിഴക്കേ ത്രാങ്ങാലി നിള വായനശാല പ്രദേശത്ത് താമസിക്കുന്നവരുടെ ദീർഘകാലമായുള്ള അഭിലാഷമായിരുന്നു.
നമുക്ക് വാണിയംകുളത്തേക്കോ അല്ലെങ്കിൽ കൂനത്രയ്ക്കോ എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. കുട്ടികൾ, ചെറിയ കുട്ടികളുള്ളവരെ കുട്ടികളെ എടുത്ത് നടന്നു പോകേണ്ട, പണ്ടൊന്നും ഓട്ടോറിക്ഷയിലൊന്നും അങ്ങനെ പോയില്ലല്ലോ. നമ്മൾ നടന്നിട്ട് തന്നെ ബസ് എവിടെയാണോ എത്തുന്നത് അതുവരെ നമ്മൾ നടന്നു പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കുട്ടികളെ, ഒരു കുട്ടി ചിലപ്പോൾ ഒക്കത്തുണ്ടാവും, ഒരു കുട്ടി കയ്യിലും പിടിച്ചിട്ട് നടന്നു പോകേണ്ട അവസ്ഥയിലേക്കാണ് നമ്മൾ അങ്ങനെയാണ് പോയിരുന്നത്. അതിനൊക്കെ വ്യത്യാസമായി കുറച്ചു കാലം മുമ്പ് ത്രാങ്ങാലിയിലൊരു ബസ് വരാൻ, സെന്ററിൽ കൂടെ ഒരു ബസ് വരാൻ തുടങ്ങിയപ്പോൾ നമുക്ക് ചെറിയൊരു ആശ്വാസം കിട്ടി. പക്ഷെ ഈ പ്രദേശത്ത് അപ്പോഴും ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. ഇവിടുന്ന് മാന്നനൂർക്ക് നടക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരമാണ്. അതുപോലെ തന്നെ ത്രാങ്ങാലി സെന്ററിലേക്ക് പോകാന്ന് പറഞ്ഞാലും ദൂരമാണ്. പിന്നെ കൂനത്രയ്ക്ക് പോകണമെങ്കിൽ ഓട്ടോറിക്ഷ 100 രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്തിട്ടും പോകണം. അങ്ങനെ ഈ പ്രദേശത്തെ ജനങ്ങളാകെ നമ്മളാകെ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു ഇതുമായിട്ട് ഉണ്ണിയേട്ടൻ വന്നതും. ഉണ്ണിയേട്ടൻ ജനകീയനായ ഒരു മെമ്പറാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള ജനകീയ പ്രവർത്തനങ്ങളിൽ നമ്മുടെ വാർഡിലുള്ള എല്ലാ ആളുകളും, അതുപോലെ തന്നെ എന്താ പറയുക, പൊതുപ്രവർത്തകരും അതുപോലെ വായനശാല പ്രവർത്തകരും ഒക്കെ നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് എത്തരത്തിലൊക്കെ ഏർപ്പെടാൻ പറ്റി, നമ്മുടെ ജനകീയ പ്രശ്നങ്ങളെ ഏർപ്പെടാൻ പറ്റിച്ച ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി നിരവധിയായ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് നല്ല രീതിയിൽ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്.
റൂട്ടിൽ അമർനാഥ് എന്ന പേരിലുള്ള സ്വകാര്യ ബസ്സാണ് സർവീസ് ആരംഭിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് K Sreeja flag off ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. shoranur നഗരസഭാ കൗൺസിലർ ഇ രാജഗോപാൽ, വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് അംഗം ഇ ശശീന്ദ്രൻ, ഡി ശങ്കരനാരായണൻ, ബസ്സുടമ കെ പ്രിയേഷ്, മാനേജർ ജോസ്, അനിയൻ മേനോൻ, കെ അഭിനന്ദ് തുടങ്ങിയവർ പങ്കെടുത്തു. ബസ് റൂട്ടിൻ്റെ ക്രമീകരണം ഇങ്ങനെ: ചോറോട്ടൂരിൽ നിന്ന് തുടങ്ങി അവിടെ നിന്ന് ഒറ്റപ്പാലത്തെത്തും. തിരിച്ച് വാണിയംകുളം കൂനത്തറയിൽ എത്തി ആര്യങ്കാവിൻ്റെ മുന്നിലൂടെ ഗ്രാമോദയ വായനശാല വഴി ദിവസവും രാവിലെ 8:01-നാണ് ബസ് ആദ്യം കിഴക്കേ ത്രാങ്ങാലിയിൽ നിന്ന് പുറപ്പെടുക. തുടർന്ന് തിരിച്ച് ഈ വഴിയിലൂടെ തന്നെ ഒറ്റപ്പാലത്തെത്തും. ദിവസവും 5 സർവീസാണ് ഉണ്ടാവുക. കൂനത്തറയിലേക്കും കവളപ്പാറയിലേക്കും മാന്നനൂർ റേഷൻ കടയിലേക്കുമെല്ലാം നടന്നു വലഞ്ഞവർക്ക് പുതിയ ബസ് റൂട്ട് വലിയ ആശ്വാസമാണ്. മുൻ പഞ്ചായത്ത് അംഗം ഡി ശങ്കരനാരായണൻ മുൻകൈയെടുത്താണ് ബസ് റൂട്ടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. നാടിൻ്റെ ആവശ്യം നിറവേറ്റാൻ പല ബസ് മാനേജർമാരെയും സമീപിച്ചെങ്കിലും സർവീസ് ആരംഭിക്കാൻ ആരും തയ്യാറായില്ല. പിന്നീട് പി മമ്മിക്കുട്ടി MLAയുടെ ജനകീയ സദസ്സ് വാണിയംകുളം പഞ്ചായത്ത് ഓഫീസിൽ നടന്നു. അവിടെ ബസ് റൂട്ടെന്ന ആവശ്യം ഉന്നയിച്ചു. അപേക്ഷ അപ്പോൾ തന്നെ MLA RTOയ്ക്ക് കൈമാറി. റൂട്ടെടുക്കുന്നതിന് വേണ്ടി അമർനാഥ് ബസ് മാനേജർ ജോസ് സന്തോഷത്തോടെ മുന്നോട്ട് വന്നു. മാനദണ്ഡങ്ങളെല്ലാം മറികടന്ന് ഇപ്പോൾ ബസ് റൂട്ട് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇതിനിടെ പുതിയ മോഡൽ ബസ് തന്നെ വേണമെന്ന നിയമവും വന്നു. ബസ് ഓണർ തന്നെ ചേസെടുത്ത് ബോഡി കെട്ടിയിറക്കി ബസ് റൂട്ട് പാസാക്കിയെടുക്കുകയായിരുന്നു. ചോറോട്ടൂരിൽ നിന്ന് പുറപ്പെട്ട് ottapalam കൂനത്തറ ആര്യങ്കാവ് വഴി കിഴക്കേ ത്രാങ്ങാലിക്ക് നാട്ടുകാരുടെ സ്വപ്നമായ ബസ് ഓടിത്തുടങ്ങിയിരിക്കുകയാണ്. News bureau, Ottapalam.